എങ്ങനെയുണ്ടായിരുന്നു മാത്സ് PLUS TWO MATHS അല്ലേ നന്നായിട്ട് എഴുതാനൊത്ത് പഠിപ്പിച്ച പോർഷൻസ് ഇതൊക്കെ തന്നെ വന്നു
കുഴപ്പമില്ല എളുപ്പമുണ്ടായിരുന്നു എളുപ്പമുണ്ടായിരുന്നു ആ ടീച്ചർ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെ വന്നു.
ഡേ എങ്ങനെയുണ്ടായിരുന്നു ഡേ എക്സാം
പെർഫെക്റ്റ് ആയിരുന്നു അടിപൊളിയായിരുന്നു
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാത്സ് എങ്ങനെയായിരുന്നു
നല്ല അടിപൊളിയായിരുന്നു നല്ല അടിപൊളിയായിരുന്നു.
നന്നായിട്ട് എഴുതാനൊത്താ നിങ്ങൾക്കവിടെ
ആ, കുറച്ച് സമയം കിട്ടിയില്ല.
സമയം കിട്ടും നിനക്കാ എങ്ങനെയുണ്ട് ക്വസ്റ്റ്യനൊക്കെ എളുപ്പ കുഴപ്പമില്ലായിരുന്നു കുഴപ്പമില്ല സമയം എത്ര മാർക്കിന് എഴുതിയില്ല
സമയം കിട്ടിയില്ല. ക്വസ്റ്റ്യൻ കൊള്ളായിരുന്നു. സ- അ- എഴുതാതെന്നല്ല പക്ഷെ എനിക്ക് സമയമില്ലാത്തല്ലാണ് തോന്നിയത്.
സമയം അത് കുഴപ്പമില്ല കേട്ടോ.
ടീച്ചർ അന്നത്തത് പറയാം ഇന്നത്തത് പറയാൻ കൂടുതൽ കുഴപ്പമില്ലായിരുന്നു.
മാത്സ് എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ടൊക്കെ എഴുതി
ആറ് മാർക്കിന്റെ ഓപ്ഷൻ ക്വസ്റ്റ്യൻ കുറച്ച് ആ ലാസ്റ്റ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒക്കെ എളുപ്പമായിരുന്നു ആ- ആ- അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ചെറിയ എ പാർട്ട് അറിയാമെങ്കിൽ ബി പാർട്ട് ആ എളുപ്പമായിരുന്നു എല്ലാം പഠിപ്പിച്ചു പഠിപ്പിച്ചു ലാസ്റ്റ് പാർട്ട് കുറച്ച് പാടായിരുന്നു ബാക്കിയൊക്കെ എളുപ്പമായിരുന്നു
അല്ലേ? എല്ലാവർക്കും പൊതുവെ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു എന്നാലും പൊതുവെ എളുപ്പമായിരുന്നോ പഠിപ്പിച്ചതായിരുന്നു നിനക്കാട് ലാസ്റ്റ് പാർട്ട് ബാക്കിയെല്ലാം എളുപ്പമായിരുന്നു അല്ലേ? നല്ല മാർക്ക് പ്രതീക്ഷ ഫുള്ള് കിട്ടോ
എന്താന്ന് പറയാ പേപ്പർ
ക്വസ്റ്റ്യനെ കുറിച്ചൊരു ഇത് പറഞ്ഞൊരു വിശാലിനെ അങ്ങനെ പറയാനും
നമ്മൾ നമ്മളെ ഫസ്റ്റ് പാഠത്തിൽ നിന്നുള്ള മീൻസ് ലാസ്റ്റ് പാഠത്തിലോട്ട് ഓർഡറിനെ തന്നെ ചോദിച്ചാ പിന്നെ ആ ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ സ്ഥിരം ചോദിക്കുന്ന ആ പാറ്റേൺ തന്നെ ചോദിച്ച്.
ഉം.
പക്ഷേ ലാസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത പോർഷനൊക്കെയാണ് സി പാർട്ടായിട്ടൊക്കെ ചോദിച്ചത്. അതിന്റെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ പിന്നെ കുഴപ്പമൊന്നുമില്ല
ഈ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ മൂന്ന് പാർട്ടായിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ എയും ബിയും അറിയാമെങ്കിൽ സി നമുക്ക് കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും. വേറെ പാടായിട്ടൊന്നുമില്ല, എളുപ്പമായിരുന്നു.
എന്നാലും
കുഴപ്പമില്ല നമ്മള് എനിക്കൊന്ന് കുറച്ചും കൂടെ ഇങ്ങനെ പ്രീവിയസ് വരാത്ത ക്വസ്റ്റ്യൻ കുറച്ചും കൂടെ വർക്കൗട്ട് ചെയ്തെങ്കിൽ
മോഡലിനെ അപേക്ഷിച്ച് എങ്ങനെയായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ എന്നാലും നിങ്ങൾക്ക് കുഴപ്പിക്കാതെയൊക്കെ എഴുതാനൊത്തില്ലേ?
മോഡലിനെ അപേക്ഷിച്ച് ബുദ്ധിമുട്ടുണ്ട് ആ കുഴപ്പമില്ല, കൺഫ്യൂസിങ് ആയിരുന്നു കുറച്ച്.
നിങ്ങൾക്കാടാ എളുപ്പമായിരുന്നു നിനക്കാടാ
ആ എളുപ്പമുണ്ടായിരുന്നു.
എനിക്ക് എളുപ്പമുണ്ടായിരുന്നു ടീച്ചറെ.
എളുപ്പമുണ്ട്.